ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായം അതിൻ്റെ 4 മുതലുള്ള ഭാഗങ്ങളിൽ 7-ാം മാസം 17-ാം തീയതി പെട്ടകം അരരാത്ത് പർവ്വതത്തിൽ ഉറച്ചു. ദൈവവചനം പറയുന്നത് നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു എന്നാണ്. വഷളത്വം നിറഞ്ഞ ദൈവകോപം സൃഷ്ടിച്ച മനുഷ്യർ പാർക്കുന്ന ഒരു കാലഘട്ടത്തിൽ വചനം പറയുന്നു, നോഹയ്ക്ക് മാത്രം കൃപ ലഭിച്ചു. കൃപ ലഭിച്ച നോഹയോട് ദൈവം പറയുകയാണ്, ഞാൻ ഈ ഭൂമിയെ നശിപ്പിക്കും, അതുകൊണ്ട് നീ ഗോഫർ മരം കൊണ്ട് ഒരു പെട്ടകമുണ്ടാക്കുക. ദൈവമേൽപ്പിച്ച ദൗത്യം നോഹ വിശ്വസ്തതയോടെ ചെയ്തു. ഗോഫർ മരം എടുക്കാൻ പറഞ്ഞു, അത് തന്നെ എടുത്ത് അതിൻ്റെ നീളവും വീതിയും ഉയരവും ഒക്കെ ദൈവം പറഞ്ഞ പ്രകാരം ആ മാതൃകയിൽ തന്നെ നോഹ പണിതു. പെട്ടകം പണിത് തീർത്തപ്പോൾ ദൈവം നോഹയോട് പറഞ്ഞു, പെട്ടകത്തിനകത്തേക്ക് പ്രവേശിക്കുക. നോഹയും കുടുംബവും ദൈവം സൃഷ്ടിച്ച ജീവജാലങ്ങളിൽ ഈരണ്ട് ഈരണ്ടായിട്ട് പെട്ടകത്തിനകത്തേക്ക് പ്രവേശിച്ചു. പെട്ടകത്തിൻ്റെ വാതിൽ യഹോവ അടച്ചു. വചനം അങ്ങനെയാ പറയുന്നത്, ദൈവം അടച്ചു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവം ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ അത് തുറക്കുന്നതും അത് അടയ്ക്കുന്നതും ദൈവമായിരിക്കും. എന്നാൽ വാതിൽ അടച്ചതിന് ശേഷം ദൈവവചനം പറയുന്നുണ്ട്, പ്രളയം വന്നു, പെട്ടകം മാത്രം അവശേഷിക്കത്തക്ക നിലയിൽ ജലനിരപ്പ് ഉയർന്നു, പർവ്വതത്തിൻ്റെയും മുകളിൽ ജലനിരപ്പ് ഉയർന്നു, പെട്ടകം ഒഴുകി നടക്കാൻ തുടങ്ങി. വാസ്തവത്തിൽ പെട്ടകത്തിനകത്തിരിക്കുന്ന നോഹ ഒരു പ്രാവശ്യമെങ്കിലും ചിന്തിച്ചു കാണും, ഈ പെട്ടകത്തിൻ്റെ ഒഴുക്കും കാറ്റടിച്ചു എന്ന് പറയുന്നുണ്ട്. കാറ്റടിക്കുമ്പോൾ നമുക്കറിയാം, വെള്ളത്തിൽ കടന്ന് പെട്ടകത്തിൻ്റെ കറക്കവും ഒക്കെ കാണുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ചിന്തിച്ച് കാണും, അടുത്ത സാഹചര്യം, അടുത്ത നിമിഷം എന്തായിരിക്കും. എന്നാൽ നോക്കിയേ, ദൈവത്തിൻ്റെ വിശ്വസ്തത നോക്കിയേ, അനുസരിച്ച നോഹയും കുടുംബത്തെയും അരരാത്ത് പർവ്വതത്തിൽ ദൈവം ഉറപ്പിച്ചു. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, കൃപ ലഭിച്ച അനുസരണയുള്ള വചനത്തിനകത്ത് നിലനിൽക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിലും ചിലപ്പോൾ ചില ഒഴുക്കുകളും ചില കറക്കങ്ങളൊക്കെ ഉണ്ടായേക്കാം, ചില പ്രതിസന്ധികളൊക്കെ വന്നേക്കാം. പക്ഷെ അതൊന്നും തകർത്ത് കളയാനല്ല. ദൈവം ആഗ്രഹിച്ച, ദൈവം ആഗ്രഹിക്കുന്ന, ദൈവം ഇഷ്ടപ്പെടുന്ന ചില സ്ഥലങ്ങളിൽ തൻ്റെ മക്കളെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്, ഒരു പ്രതികൂലത്തിനകത്ത് നിന്ന് സമാധാനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ചില കറക്കങ്ങളും ചില കാറ്റുകളൊക്കെ വന്നാൽ വിശ്വസ്തതയോടെ നിൽക്കാൻ റെഡിയാണെങ്കിൽ അരരാത്ത് പർവ്വതത്തിൽ നോഹ പാർത്ത പെട്ടകം ഉറച്ചതുപോലെ നമ്മയും ദൈവം ഉറപ്പിക്കാൻ ശക്തൻ എന്ന് ഉറപ്പോടെ വിശ്വസിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.